ഹായ്, ബുഹാരി ചരിത്രം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് കുറച്ച് എപ്പിസോഡുകൾ കണ്ടു. അപ്പോൾ അതിന്റെ ബാക്കി ഭാഗമാണ്. അപ്പൊ കുറെ ആളുകൾ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് എന്താ ഒരുപാട് ശത്രുക്കളുണ്ടോ? അപ്പൊ ശത്രുക്കൾ ഉണ്ടാവുന്ന വെച്ച് കഴിഞ്ഞാല് നമ്മൾ നല്ല രീതിയിൽ കാര്യങ്ങൾ പ്രവർത്തിച്ച് അത് ശരിയാക്കാൻ ശ്രമിക്കുമ്പോൾ കുറെ ശത്രുക്കൾ വരും. അതെങ്ങനെ വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ എനിക്കെതിരെ ഒരുപാട് ആളുകൾ ഞാൻ മാനേജ്മെന്റ് ചെയ്യുകയോ അതൊക്കെ ചെയ്യുന്ന സ്ഥാപനങ്ങളെ തെരഞ്ഞു പിടിച്ചിട്ട് പരാതി കൊടുക്കുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. അപ്പൊ ഈ പ്രവണത ഇവർ ഈ പരാതി കൊടുക്കുമ്പോ ഇവർ സത്യത്തില് എന്നെ കൂടുതൽ മിടുക്കനാക്കുകയാണ്. കാരണം കൂടുതലായിട്ട് ഞാൻ അതിനെക്കുറിച്ച് പഠിക്കുകയും കൂടുതൽ നന്നാവുകയും കൂടുതൽ നിയമവശങ്ങൾ മനസ്സിലാക്കുകയും കൂടുതൽ കൂടുതൽ എൻ്റെ സ്ഥാപനങ്ങളെ അല്ലെങ്കിൽ എൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളെ ഭയങ്കരമായിട്ട് മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ഇവരറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോ എൻ്റെ ചില അനുഭവങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാനേജ് ചെയ്ത പല സ്ഥലങ്ങളിൽ വന്നിട്ടുള്ള സ്റ്റാഫുകൾ ചെയ്ത് കൂട്ടുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മളത് കയ്യോടെ പിടിച്ച് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയത് ഇനി അങ്ങനെ അല്ലെങ്കിൽ ശരിയാവില്ല എന്നുള്ള ഒരു കാര്യം ബോധ്യപ്പെട്ടപ്പോഴാണ്. അപ്പോ നല്ല രീതിയിൽ അത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്കും ആ സമയത്ത് എന്ത് ചെയ്യാൻ പറ്റില്ല, രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പൊ പലരും ബാഗ് എടുത്തിട്ടൊക്കെ പോകുന്ന സമയത്തായിരിക്കും നമ്മൾ പിടിക്കുക. എന്നിട്ട് നമ്മൾ ഇതിനെ കുറിച്ചിട്ട് വിശദമായിട്ട് ചോദിക്കുമ്പോൾ അവർ പറയും, പറയാതെ അവർക്ക് നിവൃത്തിയില്ല. അപ്പോ അതിലൊരാളെ നമുക്ക് ഒരു വീഡിയോ കാണാം. നീ അന്ന് 10 മിനിറ്റ് എന്ന് പറഞ്ഞിട്ടേ ഇവിടുന്ന് പോയില്ലേ? എന്നിട്ട് എത്ര മണിക്കൂർ കഴിഞ്ഞിട്ട് വന്ന്?
12
അല്ല, അന്ന് നീ രാവിലെ ഡ്യൂട്ടിക്ക് ഇറങ്ങാണ്ട് ഇവിടുന്ന് പുറത്തേക്ക് കൊതുകുതിരി മേടിക്കാൻ പോയില്ലേ?
ആ, അത് 12 മണി.
ആ, എപ്പോഴാ നീ വന്നത് തിരിച്ച്?
12 മണി.
12 മണിയാ? 1 മണി കഴിഞ്ഞിട്ടാ നീ വന്നു ഇവിടെ?
12 മണി.
നീയാ 10:30 വരാൻ പറഞ്ഞ ആള് 10 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് നീ എപ്പോഴാ വന്നത്?
12 മണി. 12 12 മണി.
എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടാ വന്നത്? 10 മിനിറ്റ് വന്നിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ടാ വന്നത്.
1 മണി, 2 മണിക്കൂർ.
പിന്നെതാ ആ നിക്കണ പയ്യന്മാരില്ലേ രണ്ടാള്, അവരോട് നീ റൂമിൽ പോയിട്ട് ഇവിടെ ശമ്പളം തരില്ല, ഇയാള് ഭയങ്കര പെശകാണ് എന്നുള്ളത് നീ പറഞ്ഞ
എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ഞാൻ അവരെ വിളിച്ച് ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞല്ലേ?
എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
വീഡിയോ അടക്കം ഞാൻ കേട്ടതാണ്.
എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
അവരെ വിളിക്കും, നിങ്ങളെ റൂമിൽ വന്നിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ ഇയാള് പെശകാണ്, ശമ്പളം തരില്ല, ആ കലമ്പാണ്. നിങ്ങളല്ല എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടതാണത്. ആണോ?
ആ,
ആ ആ ആ അല്ലല്ലല്ല, നീ ശമ്പളം കിട്ടില്ല, ഇവിടെ ആള് പക്ഷെ ഇവര് വന്നിട്ട് 2 മണിക്കൂറായിട്ടില്ല.
അതെനിക്ക് പറയേണ്ട ആവശ്യമില്ല.
അത് നീ അങ്ങനെ ഞാൻ കേട്ടതാണ്. അത് എന്തിനാണത് ഈ അനാവശ്യം? എന്തിന് നീ പറഞ്ഞു അവിടെ ഇരുന്നിട്ട് ഇയാള് കുറെ പോലീസ് കേസ് ഉണ്ട് അല്ലേ?
എന്നോട്
ആ ആ വരുന്നവരൊക്കെ അടിച്ചു വിടുകയാണ്.
അടിച്ചുവിടാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, എന്നിട്ട് നീ എന്തിനാണ്?
ഞാനോട് ഞാനറിയാം, അവിടെ തൃശ്ശൂരൊക്കെ
നീ അറിഞ്ഞു. നീ എത്ര കാലം എന്റെ കൂടെ ജോലി ചെയ്യണം?
ഒരു 5 മാസം.
5 മാസമായി. നിനക്ക് എത്ര രൂപ ഞാൻ ശമ്പളം തരാണ്ട്?
400.
നിനക്ക് ഇവിടുന്ന് ഡെയിലി പൈസ കിട്ടാറുണ്ടോ? ഇല്ലേ?
കിട്ടുന്നുണ്ട്.
ഇല്ലേ? പിന്നെ നീ ഇങ്ങനെ ഈ വരുന്ന പുതിയ സ്റ്റാഫിനോട് അനാവശ്യം പറയാൻ പാടുണ്ടോ? ശരിയാണോ? തെറ്റല്ലേ അത്? മേലാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്. എന്തിനാ അങ്ങനെ പാരവെക്കണത്?
ആരൊക്കെ എങ്ങനെ പറയുന്നത്?
എന്ത് പറയണം? അനാവശ്യമല്ലേ പറയണത്? നീ എന്റെ അടുത്ത് ഡെയിലി ശമ്പളം മേടിക്കുന്നിട്ട് മറ്റുള്ളവരോട് പറയാ ശമ്പളം കിട്ടുന്നില്ല, കൊടുക്കണില്ല, ഒരു പരിചയമില്ല. എന്നിട്ട് നീ ഇവരോട് ഈ ഇരുന്നിട്ട് ഈ പറഞ്ഞ നുണയും കാര്യങ്ങളും അനാവശ്യം പറയേണ്ട വല്ല കാര്യമുണ്ടാ? ഏ ഏ ആ നീ ചെയ്യാ അങ്ങനത്തെ തെറ്റ് ചെയ്യോ നീ? അപ്പൊ അയാളെന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ നമ്മളെ കടയിൽ വന്ന ആരും നിൽക്കില്ല. വന്നത് വൈകിട്ടോ പിറ്റേ ദിവസമോ ആൾക്കാരായിട്ട് പോകും. അപ്പൊ എന്താ ഇതിന് സംഭവം എന്നുള്ളത് അറിയണ്ടേ? അപ്പൊ സ്റ്റാഫ് റൂമിലടക്കം പിന്നെ ക്യാമറ വെച്ച് വിത്ത് വോയിസ്. അപ്പോഴല്ലേ കേക്കണേ, ഈ പുതിയ വന്ന ആള് റൂമിൽ പോയാൽ, ഇപ്പൊ വാഷിങ്ങിന്റെ ഒരുത്തനാണെങ്കിൽ അവൻ അവിടെ ചെന്നിട്ട് ഇവിടുന്ന് പൈസ ഒന്നും കിട്ടില്ല കേട്ടാ, ഭയങ്കര ഉടായിപ്പാണ്, ഭയങ്കര പ്രശ്നക്കാരാണ് ഇവര്, ഞങ്ങൾ തന്നെ പെട്ടിരിക്കയാണ്. കാരണം അവന് ഒരു ദിവസത്തെ പെൻഡിങ് പോലും ഇല്ലാതെ പൈസ തീർക്കണ നമ്മളോടാണ്, അല്ലെങ്കിൽ നമ്മളെ ഓണറോടാണ് ഈ ചതി ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് കയറി കഴിഞ്ഞാൽ ഇവന്റെ ജോലി പോയാലോ എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. പക്ഷെ വരുന്ന എല്ലാ സ്റ്റാഫിനും ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് പറഞ്ഞു വിടുന്ന പല ക്യാൻസറുകളും നമ്മളെ കടയിലുണ്ടാവും. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. അപ്പൊ അതിലൊരു ഉദാഹരണമാണ് ഇപ്പൊ ഈ കാണുന്നത്. അപ്പൊ അവൻ പറയുന്നുണ്ട്, ആദ്യം നുണ പറയാണ്, പിന്നെ സാക്ഷി അടക്കം വന്നപ്പോ പെട്ടുപോയി. അപ്പൊ അവനെ പറഞ്ഞു വിട്ടു അവിടുന്ന്. പക്ഷെ ഇവരൊക്കെ പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നടത്തുന്ന സ്ഥാപനത്തിനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വ്യാജ പരാതികൾ എഴുതാം. അപ്പൊ ഇത് ഉദ്യോഗസ്ഥർക്ക് കൂടിയിട്ടാണ് ഞാൻ ഈ മെസ്സേജ് കൊടുക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഒരുപാട് ഭക്ഷണം കൊടുത്ത ശാലകൾ അടച്ചു പൂട്ടിച്ചു. അതിന്റെ ചരിത്രമൊക്കെ ഞാൻ എപ്പിസോഡ് വൈസ് പറഞ്ഞിട്ടുണ്ട് വിശദമായിട്ട്. താല്പര്യമുള്ളവർ അതൊക്കെ ഇരുന്ന് കാണണം കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ആളാണ്. അതെങ്ങനെയാണ്, എന്തുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ശത്രുക്കൾ വന്നത് എന്നുള്ളതിന്റെ ഒരു കാരണം. ഇനിയിപ്പോ ഇങ്ങനെയുള്ള വീഡിയോസ് ഒന്നും ഞാൻ എടുത്തു വെക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ കെട്ടിപ്പടുത്തൊരു പ്രസ്ഥാനം പൂട്ടിക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണല്ലോ. ഒരു നല്ലൊരു പായസം വെച്ചിട്ട് അതിലേക്ക് ഒരു തുള്ളി മണ്ണെണ്ണ വെച്ച പരിപാടി തീർന്നില്ലേ? ഇനി അങ്ങനെ ഒന്നും മണ്ണെണ്ണ നമ്മൾ ഒഴിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പൊ 2, 3, 4 വീഡിയോ ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്, വിശദമായിട്ട് കാണുക. അതിൽ പല ആളുകളും കടയിൽ പണിക്കാന്ന് വരിക, പല ഉടായ്പകളും ചെയ്യുക, മുങ്ങുക, പണി ചെയ്യാതിരിക്കുക, പണി സമയത്ത് വേറെ വല്ല പണികൾ ചെയ്തിട്ട് ഫുഡുകൾ നശിപ്പിക്കുക, പല പരിപാടികളും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാറ്റനെ വരെ അവർ കൊടുത്തിട്ട് അവർ തന്നെ വീഡിയോ എടുത്തിട്ട് ഇവിടെ പഴയ ഭക്ഷണമാണെന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുക, പുഴുണ്ടെന്ന് പറയാ. ഇതൊക്കെയാണ് അതൊക്കെയാണ് ഒരു പ്രസ്ഥാനം നമ്മൾ നടത്തല്ലേ. അവരറിയുന്നില്ലല്ലോ ഇവർക്കൊക്കെ ശമ്പളം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ് നടന്നു പോകുന്നത് എന്നുള്ളത്. അപ്പോ കാണാം, കാണുന്ന ശേഷം ബാക്കി കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിക്കുക.
എത്ര ദിവസമായി വന്നിട്ട് ഇവിടെ?
7 ദിവസം.
എത്ര മാസം ഇവിടെ നീ കോൺട്രാക്ട് സൈൻ ചെയ്തത്? മിനിമം 2 മാസല്ലേ?
2 മാസം.
നീ 7 ദിവസത്തിന് മുമ്പ് തന്നെ എന്നോട് എന്താ പറഞ്ഞേ? അടുത്ത മാസം 6-ാം തീയതി എനിക്ക് പോണെന്ന്.
അല്ല, ഞങ്ങൾ കയറുന്നതിന് മുമ്പേ
നീ എന്ത് കയറുന്നതിന് മുന്നേ നിനക്ക് 2 മാസം Guarantee ഇവിടെ ഉണ്ടാവാനില്ല, ഉണ്ടോ ഇല്ലാന്ന് നീ പറഞ്ഞത്?
ഞങ്ങള് അല്ല വിസ
പക്ഷെ എന്താണ് കഴിഞ്ഞവര് ഇപ്പം വന്നിട്ടൊരാഴ്ച ആയിട്ടില്ല, വന്നിട്ട് 4-ാം തന്നെ പറഞ്ഞു ഞങ്ങക്ക് 6-ാം തീയതി പോണെന്ന്. എന്നാ നീ പൊക്കോ.
അതല്ല അതല്ല വിസ വന്നു കഴിയുമ്പോ
എന്ത് വിസ? ഞാൻ ചോദിച്ചില്ലേ നിങ്ങള് 4 ദിവസത്തിനാണോ 1 ദിവസത്തിനാണോ 2 ദിവസത്തിനാണോ എന്ന്? ആണോ അല്ലേ? ആണോ അല്ലേ?
അല്ല, ഞങ്ങൾ സാറൊന്ന് പറഞ്ഞോട്ടെ.
പിന്നെ എന്തോ ഒന്നും പറയണ്ട. ഓ ക്യാ ഓഫർ ദിയാ അൽഫാം കാ കാം കോ?
वो नहीं ऐसा कुछ
सच बोलो, पूरा कैमरा मेरा को बात भी सुनता है।
नहीं। मैं बोला, वो बोला काम अल्फम का मास्टर है, शौरमा मास्टर चाहिए बोला, तो इसलिए मैं
वो ऑफर देने को वो कौन है?
नहीं, वो पूछा आदमी ऐसा मैं बोला।
मैं बोल दिया पहले काम करने काम करो। ഓക്കെ ചലോ. ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ?
ഞാൻ സംസാരിച്ചിട്ട് വന്നു പോയത്.
നിങ്ങൾ എന്ത് സംസാരിക്കണ്? നിങ്ങൾ മറ്റുള്ളവർക്ക് നിങ്ങൾക്കേ ജോലിയില്ല. നിങ്ങൾ ജോലിക്ക് വന്നിട്ട് നിങ്ങൾ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾ 2 ദിവസം ഇവിടെ 2 ദിവസത്തിനല്ല ഞാൻ എടുത്തിട്ടുള്ളത് അല്ലേ?
അല്ല,
നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിന് പോവുകയാണെങ്കിൽ നിങ്ങൾ പോവുക. ഇവിടെ പണിക്കാരെ സ്പ്ലിറ്റ് ആക്കുക, പണിക്കാരെ ചാടിച്ചുകൊണ്ട് പോകുക, ഇതൊക്കെ നമുക്ക് അറിയണതാണ്.
ഞാനല്ല ഓനെ പറഞ്ഞപ്പോ പറഞ്ഞത്.
അതെന്തോ അവൻ പറയണ? നിങ്ങൾ നിങ്ങളെ പണി നോക്കുക. അവനെ പറയണ്ട, ഞാൻ പണി പഠിപ്പിച്ചുണ്ടാക്കിയ കുട്ടിയാ. 350 റുപ്യ 400 റുപ്യക്ക് ഞാൻ പണി പഠിപ്പിച്ചതാ. മനസ്സിലാവണ്ട? ഇതൊക്കെ തന്നെയാണ് നമ്മള് ആളുകളുടെ ഉള്ളിൽ പ്രശ്നമാക്കണത്. മേലാൽ ഈ വക പരിപാടി ചെയ്യരുത് കേട്ടാ.
ഇല്ല.
അന്ന് വെള്ളം കൂടുതൽ ഒഴിച്ചില്ലേ, എന്നിട്ട് കൈ അബദ്ധം പറ്റിയപ്പോ പൈസ പിടിച്ചോളം പറഞ്ഞില്ലേ?
ഓ ഉം.
അപ്പൊ അതിന്റെ ബില്ല് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, അത് കഴിച്ചിട്ട് ബാക്കി തരാട്ടാ. ഓക്കെ അല്ലേ?
എനിക്ക് ഇന്ന് മതി. നാളെ കറണ്ട് ബില്ലും എല്ലാം കൊടുക്കാൻ വേണ്ടി.
അത് ഞാനൊരു പൈസ അന്നാൾ തന്നു, ഒരു 9,000 രൂപയോളം തന്നില്ലേ?
ഉവ്വ.
ആ ബാക്കി ചില്ലറ പൈസകൾ ഇടയ്ക്കിടയ്ക്ക് തന്നിട്ടില്ലേ?
അന്ന് അത് പറ്റില്ല ഞാൻ
ആ അത് കഴിഞ്ഞ് ബാക്കിയുള്ള പൈസ ആ അന്നത്തെ നഷ്ടത്തിന്റെ കഴിച്ചിട്ട് ബാക്കി ഞാൻ തരാം. ഓക്കെ,
ഇനിയിപ്പോ
കണക്കൂട്ടിട്ട് ബാക്കിയുള്ള തരാന്ന്. അതിനിപ്പോ എന്താ വെറുതെ അന്ന് സാധനം നശിച്ചതിന്റെ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു ആ പൈസ കിഴിച്ചോളം പറഞ്ഞില്ലേ?
നിങ്ങൾ കൂട്ടിക്കാ എനിക്ക് നാളെ അതെന്റെ കുഴപ്പമില്ല.
ശമ്പളത്തിൽ നിന്ന് കുറച്ചോളം പറഞ്ഞാ?
അത് അത് ഇത് പറഞ്ഞല്ലേ.
ഏയ് അത് പറഞ്ഞില്ലേ?
ഞാനല്ല പറഞ്ഞു, പക്ഷേ
ആ എന്നാ പിന്നെ ഓക്കെ, ഞാൻ കണക്കൂട്ടിട്ട് തരാട്ടാ.
കൂട്ടിട്ട്.
ആ എന്താ പറഞ്ഞോ, നിന്റെ നടപടി എന്താ വേണ്ടത്?
3 ദിവസം കടയിൽ നിൽക്കാം, പൈസ ഒന്നും വേണ്ട.
3 ദിവസം നിൽക്കും, പൈസ ഒന്നും വേണ്ട. എന്നാ പാത്രം കഴുകി കഴിഞ്ഞാ എന്റെ കടം വീട്ടി പോവും അല്ലേ? ആ എന്നാ ശരി. ഇവിടെ നിന്നിട്ട് മൊബൈൽ കണ്ടാ എങ്ങനെ ശരിയാവാ? ഇനി മൊബൈൽ നോക്കുക നീ? ഡ്യൂട്ടി സമയത്ത് മൊബൈൽ നോക്കി കഴിഞ്ഞാൽ നമ്മൾ ശമ്പളം തരാൻ ബുദ്ധിമുട്ടാണ്. മനസ്സിലാവണ്ട? ആ നീ ചെയ്യോ? ചിരിക്കണ്ട. അല്ലെങ്കിൽ മൊബൈൽ നീ ക്യാഷ് കൗണ്ടറിൽ കൊണ്ട് വെക്കേ.
അപ്പൊ ഇത് കണ്ടല്ലോ. അപ്പൊ ഇതിൽ ഓരോ പോയിന്റ്സും ഞാൻ എടുത്തു പറയുന്നില്ല, ഒന്ന് റിപ്പീറ്റ് ചെയ്തിട്ട് ഇവരൊക്കെ സ്വഭാവങ്ങൾ കണ്ടു കഴിഞ്ഞാല് നമ്മളെന്താ പറയാ, ഒലക്കി കടിക്കണം എന്ന് പറയും. അപ്പോ ഗൾഫിലൊക്കെ ആണെങ്കിൽ ഇത്തരം നടപടികൾ ചെയ്ത് ഉറപ്പായിട്ടും ക്രിമിനൽ കുറ്റപ്രകാരം അവർക്ക് ശിക്ഷ കിട്ടും. പക്ഷെ ഇവിടെ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് ഇവൻ പിന്നെ പുറത്തിറങ്ങിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അല്ലെങ്കിൽ ലേബറിന് പോയിട്ട് പരാതി കൊടുക്കും. ഈ ഇയാള് ഞങ്ങളെ 4 ദിവസം ജോലി ചെയ്യിച്ചു, ശമ്പളം തരുന്നില്ല, 4 ദിവസേ ശമ്പളം തരുന്നില്ല, ഓണർ ശരിയല്ല. അപ്പോഴത്തേനും കേട്ട മതി കേൾക്കാത്ത മതി, അപ്പോഴേക്കും തോക്കെടുത്ത് മറ്റവരിറങ്ങും. നീ എന്താ പണിയെടുത്ത കാശ് കൊടുക്കാത്തത്? നമ്മളെ ഈ ഓണർ എന്ന് പറയുന്ന ആള് വെറും കുറ്റവാളി, വെറും ക്രിമിനലായിട്ടാണ് പലപ്പോഴും ഉദ്യോഗസ്ഥർ കാണാറ്. നമുക്ക് എന്താ പറയാനുള്ളത് എന്നുള്ളത് ഒരുമിച്ച് ഇപ്പൊ ഒരു പരാതി ഇപ്പോ ലേബറിലോ അല്ലെങ്കിൽ ഫുഡ് ഇൻസ്പെക്ടറൊക്കെ കിട്ടി കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ പോലെ അയാളൊന്ന് വിളിച്ചു വരുത്തിയിട്ട് കാര്യങ്ങൾ എൻക്വയറി ചെയ്യണം. എന്താണ്, എന്താ സംഭവിച്ചത്, നമ്മളും വിളിക്കണം. ഇനി ഇൻസ്പെക്ഷൻ ആണെങ്കിൽ ഇൻസ്പെക്ഷൻ ചെയ്തതിനു ശേഷം രണ്ടു കൂട്ടരും വിളിപ്പിക്കണം. എന്നിട്ട് സംസാരിച്ച് കോംപ്രമൈസ് ചെയ്യണം. അപ്പൊ അവരോട് ചോദിച്ചപ്പോ അല്ല, പരാതിക്കാരൻ നമുക്ക് പുറത്ത് പറയാൻ പാടില്ല എന്ന്. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാനായിട്ട് മേലല്ലോ ഇതൊന്നും. അപ്പൊ ഇതൊക്കെ എന്താ പറയാ, വെറും ബാലിശമായ വർത്താനങ്ങൾ. പിന്നെ അല്ലെങ്കിൽ ഇവര് ശക്തമായ ക്ലാസ്സുകൾ കൊടുക്കണം. എങ്ങനെയാണ് ഇതൊക്കെ മാനേജ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതൊന്നും ഒരു റൂൾസോ ഒരു കാര്യമോ സ്കൂളിലോ അല്ലെങ്കിൽ ആ ഡിപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ ആ ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകുമ്പോൾ നിങ്ങളൊരു 10 ദിവസം നിർബന്ധിത ക്ലാസ് അറ്റൻഡ് ചെയ്യണം. ഇങ്ങനെ ഓരോ സംഭവങ്ങൾ തുടങ്ങുമ്പോൾ അതിന്റെ ഒരു അവയർനെസ് ക്ലാസ് പൂർണ്ണമായി കൊടുത്താൽ, അതും ഇയർലി അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ പിന്നെ അതിന്റെ 1 ഡേ 2 ഡേ ക്യാമ്പ് തന്നെ വെച്ചിട്ട് ഫുൾ ക്ലാസ്സുകൾ കൊടുത്ത് ഇവരെ ബോധവൽക്കരിച്ചാൽ മാത്രമാണ് നമുക്ക് നമ്മളെ ഇൻഡസ്ട്രി, ഏത് ഇൻഡസ്ട്രിയും നല്ല നിലയ്ക്ക് ഉണ്ടാകാൻ പറ്റുള്ളൂ. പിന്നെ ഈ ബിസിനസ്സോ വ്യവസായ സംരംഭങ്ങളോ സംരംഭകരോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ പറയുന്ന ഗവൺമെന്റ് അല്ലാത്തവർക്കും ആണവർക്കും എല്ലാവർക്കും ശമ്പളം എന്ന് പറഞ്ഞ സാധനം വരുള്ളൂ. ഒരു കടം വാങ്ങിച്ചിട്ടാണ് നമ്മളെ ഗവൺമെന്റ് പോകുന്നത്. പിന്നെ ജനങ്ങളെ ഞെക്കി പിഴിഞ്ഞ് പിഴിഞ്ഞ് എല്ലാവരും, ഞാൻ ഈ പറയുന്ന ഞാനും നിങ്ങളടക്കം, ഒരു ലിറ്റർ പെട്രോളിന് 110 രൂപയാണെങ്കിൽ അതിൽ 25 രൂപ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി കംപ്ലീറ്റ് ടാക്സ് ആണ്. ഇതിനൊക്കെ ഒരു അറുതി വരണം, നമ്മുടെ നാട് വികസിക്കണം. വിഷമം കൊണ്ട് പറയാണ്. അപ്പൊ സംരംഭകരെ ശത്രുക്കളല്ല, അപ്പൊ ആദ്യം മനസ്സിലാക്കുക. സംരംഭകരെ എന്ത് ചെയ്യണം? അവരെ നിങ്ങൾ സംരക്ഷിക്കണം. ഇവിടെ നിങ്ങൾക്ക് തൊഴിൽ തരുമ്പോ തൊഴിലാളിയായിട്ടുള്ള നിങ്ങൾ ഇവിടെ നിന്ന് 50 രൂപ അപ്പുറത്ത് കിട്ടിയ ഒരു ദയാദാക്ഷിണ്യം ഇല്ലാണ്ട് ഒറ്റ ചാട്ടം അങ്ങോട്ട്. പക്ഷെ അങ്ങനെ പലരും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ചാടുന്നവരും ചതിക്കുന്നവരും വഞ്ചിക്കുന്നവരൊക്കെ എന്താ പറയാ, അത് പല രീതിയിലും ഇപ്പൊ ഡിജിറ്റൽ യുഗ പടച്ചോൻ അപ്പൊ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ എപ്പിസോഡ് കണ്ടതിന് നന്ദി. അതുപോലെ തന്നെ കൺഗ്രാറ്റ്സും കൂടി പറയാണ്. കാരണം കാര്യം മനസ്സിലാക്കണം, നമുക്ക് എല്ലാവരും ബോധ്യപ്പെടുത്താൻ കഴിയില്ല. കാരണം അമ്മേനെ തല്ലിന്റെ രണ്ടുണ്ട് വിഭാഗം എന്ന് പറഞ്ഞ പോലെയുള്ള അവസ്ഥയാണ്. എങ്കിലും എൻ്റെ പേരൻസ്, എൻ്റെ ഫാമിലി, ഇവർക്ക് ഭാവിയിൽ ഇവരോട് ചോദിക്കാൻ പാടില്ലല്ലോ, നിങ്ങളുടെ ഫാദർ എന്താണ് പഴയ ഭക്ഷണം കൊടുത്തോ, നിങ്ങളെ വൃത്തിഹീനമായ സാഹചര്യമാണെന്നൊക്കെ പറയുമ്പോൾ ഇതിന് മറുപടി എൻ്റെ ഫാമിലിക്ക് കൊടുക്കണ്ടേ? അപ്പൊ അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ അതിനുള്ള ക്ലാസ്സുകളുണ്ട്, എങ്ങനെ നമ്മൾ സ്റ്റാഫിനെ കൺട്രോൾ ചെയ്യണം, എങ്ങനെ ഹോട്ടലിൽ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള വിശദമായ പല കാര്യങ്ങളും. അത് പഠിച്ചാൽ നമുക്ക് ലക്ഷക്കണക്കിന് രൂപ ലാഭമാണ്. തീർച്ചയായിട്ടും അതൊക്കെ പഠിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് സംരംഭം നടത്താം, ഉറപ്പായിട്ടും വിജയിക്കണം.